ഇത്രയും നല്ലൊരു സംഗീത വിരുന്നിന് ശേഷം നല്ല പെട്രോൾ മാക്സിൻ്റെ മുന്നിൽ ഒരു ചെറിയ കത്തിരി കത്തുന്ന പോലെ എൻ്റെ സംഗീതം കേൾക്കട്ടെ. സെൽ എൻ്റെ പേര് സെലീന ജോർജ്. ഞാൻ ഈ കവിത ഒത്തിരി ഒരു കുറേ നാൾ മുന്നേ എഴുതിയതാണ്. ഇന്നിപ്പോൾ ഈ ഇന്നത്തെ ദിവസത്തിന് ഇത് കുറച്ചുകൂടെ സൂട്ടബിളാണെന്ന് തോന്നുന്നതുകൊണ്ട് ഇത് ഞാൻ തിരഞ്ഞെടുത്തതാണ്. എൻ്റെ കവിതയുടെ പേര് ശൂന്യതയുടെ നഗരത്തിൽ എന്നാണ്. കോൺക്രീറ്റ് വനമതിൽ പ്രാണവായു മരിക്കുന്നു, ഒരു ചെറു ചില്ലി തളിർക്കാതെ വിങ്ങി വിതമ്പും മരച്ചെടികൾ. മന്ദമായി വീശിയ കാറ്റിന് കാറ്റിന്ന് ഗതിമാറി ഭീഭത്സരൂപിണി നൃത്തമാടി. ഇടതൂർന്ന വില്ലകൾ വഴിനീള നിറയുമ്പോൾ കുടിലുവിട്ടോടുന്നു പഞ്ചഭൂതങ്ങളും. പുഴയെന്നൊരോർമ്മയിൽ ചങ്ങാടം ബാക്കിയായി പായലായി ചിന്തിച്ചു മയങ്ങുന്ന രാത്രികൾ. പക്ഷികൾ കൂട്ടമായി ചേക്കാറാനെത്തുന്നു, കോൺക്രീറ്റ് തൂണിൻ്റെ പൊത്തിലൊളിക്കുന്നു. കുരുവികൾ ഇണകളായി കച്ചിത്തുരുമ്പത് ചുണ്ടിലമർത്തി വട്ടം പറക്കുന്നു കൂടുകൂട്ടാൻ. മണ്ണിൻ്റെ മണം ഇന്ന് ഡീസൽ വലിക്കുന്നു, മനുഷ്യക്കെടുതിയിൽ പ്രകൃതി കരയുന്നു. മതം പൊട്ടി ഒഴുകുന്ന പെരുമഴക്കാലവും വിങ്ങി വരണ്ടയാ പാടവും പാതയും. ആധുനികത തൻ ചാരധൂളിയിലായി സൃഷ്ടികൾ നിശ്ചലം ചതിയിലമരുന്നു. വൃത്തിയെന്നോമനപ്പേരിൽ കടൽക്കര ചത്തുമലർക്കും കടൽക്കാക്കകൾ. അധികാരമോഹ പുക പൂണ്ട ശക്തികൾ അമ്മാനമാടുന്നു മാനവശ്രേണിയെ. പുരോഗതി എന്ന തോൽക്കുപ്പായമിട്ടവർ ജാതിമതം എന്ന ആയുധം തേടുന്നു. ജീവൻ കരിയുന്നു, സ്വപ്നം പൊലിയുന്നു, കണ്ണീർ ചൊരിയുന്നു പ്രകൃതിയും മനുജരും. നിത്യനീരാളി കുഴികൾ തോണ്ടിയിടുന്ന ശക്തിയെ കാണാതെ പോകുന്നതാരിപ്പോൾ ആരിപ്പോൾ? പ്രകൃതി തൻ രോദനം രോഷമായി യുദ്ധക്കളത്തിൻ സമാനമായി. എൻ മനസ്സിന്നും അറിയാതെ പാടുന്നു കോൾമയിർ കൊള്ളും പ്രകൃതിഗാനം. കിളിനാദ സംഗീത മധുരിമ നുകരുവാൻ പ്രജ്ഞയറ്റിന്ന് നിലകൊള്ളുവതേ. Thank you.